Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദേശീയ ദിനം ആഘോഷിക്കുന്ന ഒമാന് മസ്കറ്റ് ഇന്ത്യൻ എംബസി ആശംസകൾ നേർന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനും ഒമാനിലെ ജനതയ്ക്കും അഭിമാനകരവും സന്തോഷകരവുമായ ദേശീയ ദിനം നേരുന്നതായി ഇന്ത്യൻ എംബസി ട്വീറ്റ് ചെയ്തു. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ആശംസകൾ നേർന്നു. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിക്ക് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ആശംസകൾ നേർന്നുള്ള സന്ദേശം കൈമാറി. ആഘോഷപൂർവ്വം ഒമാന്റെ 54-ാം ദേശീയ ദിനം കൊണ്ടാടി. സ്വദേശികളും വിദേശികളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. സൈനിക പരേഡിൽ ഭരണാധികാരി Sultan Haitham bin Tariq salute സ്വീകരിച്ചു. രാത്രി വൈകിയും ആഘോഷ പരിപാടികൾ തുടർന്നിരുന്നു. പരമ്പരാഗത കലാപ്രകടനങ്ങളും രാജ്യത്തിന്റെ പുരോഗതിയും ചരിത്രവും വിവരിക്കുന്ന പരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികളേതുൾപ്പെടെയുള്ള പ്രത്യേക പരിപാടികൾ രാജ്യത്തുടനീളം നിറഞ്ഞുനിന്നു. അതേസമയം ലോക നേതാക്കൾ സുൽത്താൻ ഖാബൂസ് ബിൻ സൗദിനും ആശംസകൾ നേർന്നു. രാജ്യത്തിന്റെ 54-ാം ദേശീയ ദിനാഘോഷത്തിൽ ഗൂഗിൾ ഡൂഡിലും പങ്കുചേർന്നു. ഹോം പേജിൽ ഒമാൻ ദേശീയ പതാക വെച്ചാണ് ഗൂഗിൾ സുൽത്താനേറ്റിന്റെ സന്തോഷത്തിന്റെ ഭാഗമായത്. പതാകയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒമാനെക്കുറിച്ചും ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, പരിപാടികൾ, വീഡിയോകൾ, ചിത്രങ്ങൾ തുടങ്ങിയവയുടെ വെബ്സൈറ്റുകളിലേക്ക് എത്തുന്ന വിധത്തിലായിരുന്നു ക്രമീകരണം. സ്വദേശികളും വിദേശികളും ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സാമൂഹിക മാധ്യമങ്ങളിലും പങ്കുവച്ചു. കഴിഞ്ഞ വർഷങ്ങളിലും സുൽത്താനേറ്റിന്റെ ദേശീയ ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൂഡിൽ ഡിസൈൻ മാറ്റിയിരുന്നു. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗവും ശ്രദ്ധേയമായി. രണ്ട് സ്ഥലങ്ങളിലാണ് ഇന്നലെ വെടിക്കെട്ട് ഒരുക്കിയത്. വീടുകളിലും വാഹനങ്ങളിലുമിരുന്ന് നിരവധി പേർ കാഴ്ചക്കാരായി. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖൂദിലും ദോഫാർ ഗവർണറേറ്റിലെ സലാല ഇത്തീനിലുമാണ് ഇന്നലെ വെടിക്കെട്ട് നടന്നത്. രാത്രി 8 മണിക്ക് ആരംഭിച്ച വെടിക്കെട്ട് 30 മിനിറ്റ് തുടർന്നു. ഇത്തവണ 2 ദിവസങ്ങളിലായി 3 സ്ഥലത്താണ് വെടിക്കെട്ട് നടക്കുന്നത്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. നവംബർ 21-ന് മുസന്ദം ഗവർണറേറ്റിലെ ഖസബിലും കരിമരുന്ന് പ്രയോഗം നടക്കും. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്ക് ഇന്നുച്ചയ്ക്ക് 12 മണിക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി. ദേശീയദിന അവധി നാട്ടിൽ ആഘോഷിക്കുന്നതിന് ഒരു ദിവസം മുന്നേ നാട്ടിലേക്ക് തിരിക്കാൻ ടിക്കറ്റ് എടുത്തവർ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കാണ് പെട്ടെന്നുള്ള സർവീസ് റദ്ദാക്കൽ തിരിച്ചടിയായത്. കഴിഞ്ഞ ദിവസങ്ങളിലും വിവിധ സർവീസുകൾ റദ്ദാക്കിയും വിമാനം വൈകിപ്പോയും എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് തുടർച്ചയായി ദുരിതം തീർത്തിരുന്നു. സമാന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്.
ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ ഒമാൻ ഇന്ന് ഇറാഖിനെ നേരിടും. ബോഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ രാത്രി 8 മണിക്കാണ് കിക്ക് ഓഫ്. ഇരു ടീമുകൾക്കും വിജയം അതിനിർണായകമാണെന്നിരിക്കെ പോരാട്ടം ശക്തമാകും. ഇന്നത്തെ മത്സരത്തിൽ വിജയം ഏറെ പ്രധാനമാണെന്നും മത്സരത്തിനായി ടീം കഠിനാധ്വാനം ചെയ്തതായും ഒമാൻ പരിശീലകൻ റഷീദ് ജാബിറും പ്രതിരോധ താരം ഹാരിബ് അൽ സഅദിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്നത്തെ മത്സരം എളുപ്പമായിരിക്കില്ലെന്നും എങ്കിലും വിജയം മാത്രമാണ് ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. ഫലസ്തീനെതിരെ നേടിയ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം ഒമാൻ ടീമിന് ആത്മവിശ്വാസം നൽകുന്നതാണെങ്കിലും എതിരാളികൾ ശക്തരാണ് എന്നതിനാൽ മത്സരം എളുപ്പമാകില്ല. കഴിഞ്ഞ മത്സരത്തിൽ ജോർദാനെതിരെ സമനില വഴങ്ങിയാണ് ഇറാഖ് ഒമാനുമായി ഏറ്റുമുട്ടുന്നത്. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് തിരികെയെത്തുന്നതിന് ഇറാഖിനും വിജയം കൂടിയേ തീരൂ. സെപ്റ്റംബറിൽ അവസാനമായി ഒമാനും ഇറാഖും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം ഇറാഖിനൊപ്പമായിരുന്നു. ഒമാൻ ഇറാഖ് മത്സരത്തിൽ ടീമിനെ പിന്തുണയ്ക്കാൻ ആയിരങ്ങൾ ഇന്ന് സ്റ്റേഡിയത്തിലെത്തും. ടിക്കറ്റുകൾക്ക് വൻ ഡിമാൻഡാണ് അനുഭവപ്പെട്ടത്. ബോഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ ലഭ്യമാക്കിയ ടിക്കറ്റുകൾ മണിക്കൂറുകൾക്കകമാണ് വിറ്റഴിച്ചത്. പതിനായിരങ്ങൾ സ്റ്റേഡിയത്തിൽ മത്സരം കാണാനെത്തും. ഇത് ഒമാൻ ടീമിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിലെ ഒമാന്റെ വിജയം റെഡ് വാരിയേഴ്സിന്റെ സാധ്യത വീണ്ടും സജീവമാക്കിയിട്ടുണ്ട്. വിലപ്പെട്ട 3 പോയിന്റ് സ്വന്തമാക്കിയതോടെ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് യോഗ്യത നേടാമെന്നുള്ള പ്രതീക്ഷയ്ക്കാണ് ജീവൻ വെച്ചത്. അടുത്ത വർഷം മാർച്ചിലാണ് ലോകകപ്പ് യോഗ്യതാ ഘട്ടത്തിലെ അടുത്ത മത്സരങ്ങൾ നടക്കുക. മാർച്ച് 20-ന് കൊറിയയെയും 25-ന് കുവൈറ്റിനെയും നേരിടും. തുടർന്ന് ജൂൺ 5-ന് ജോർദാനുമായും 10-ന് ഫലസ്തീനുമായും ഏറ്റുമുട്ടും. ഗ്രൂപ്പ് ബിയിൽ 5 കളിയിൽ നിന്നും 13 പോയിന്റുമായി ദക്ഷിണ കൊറിയ ഏറെക്കുറെ അടുത്ത റൗണ്ടിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. 8 പോയിന്റ് വീതമുള്ള ജോർദാനും ഇറാഖുമാണ് യഥാക്രമം 2ഉം 3ഉം സ്ഥാനത്തുള്ളത്. 6 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്താണ്. 5ഉം 6ഉം സ്ഥാനമാണ് കുവൈറ്റും ഫലസ്തീനുമുള്ളത്. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി മത്ര കോർണിഷിലെയും അൽബുസ്താനിലെയും വാട്ടർ ഫൗണ്ടനുകൾ പുനഃസ്ഥാപിച്ചു. മസ്കറ്റ് നഗരസഭയുടെ നേതൃത്വത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയവ വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയത്. ഒരു കാലത്ത് ഈ രണ്ട് പ്രദേശങ്ങളുടെയും മുഖമായിരുന്ന വാട്ടർ ഫൗണ്ടനുകൾ ഏറെക്കാലമായി പ്രവർത്തനരഹിതമായിരുന്നു. വിളക്കുകളും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും ഉൾപ്പെടെ ഒരുക്കിയാണ് അവ നവീകരിച്ചിരിക്കുന്നത്. വാട്ടർ ഫൗണ്ടനുകൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയതോടെ ഇവിടെ എത്തുന്നവരുടെ ഫോട്ടോഷൂട്ട് കേന്ദ്രമായും ഇവ മാറിക്കഴിഞ്ഞു.
അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജ് രജിസ്ട്രേഷൻ അവസാനിച്ചു. ആകെ 39,584 അപേക്ഷകളാണ് ലഭിച്ചതെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നൽകിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം 34,126 അപേക്ഷകരായിരുന്നു. ആകെ 14,000 ഇത്തവണത്തെ ഒമാന്റെ ഹജ്ജ് ക്വാട്ട. 13,098 ഒമാനികൾക്കും 470 പ്രവാസികൾക്കും അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കായിരിക്കും. അറബ് പൗരന്മാരായ 235 പേർക്കും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 235 പേർക്കുമായിരിക്കും പ്രവാസി ക്വാട്ടയിൽ നിന്നുള്ള അവസരം. കഴിഞ്ഞ വർഷങ്ങളിൽ 500 പ്രവാസികൾക്ക് അവസരം ലഭിച്ചിരുന്നു. 250 പേർ അറബ് നിവാസികളും 250 പേർ അറബ് ഇതര താമസക്കാരുമായിരുന്നു. ഇത്തവണ പ്രവാസികളുടെ ക്വാട്ടയിൽ 30 എണ്ണത്തിന്റെ കുറവുണ്ടാകും. അതേസമയം ഹജ്ജിന് ഇതിനോടകം രജിസ്റ്റർ ചെയ്തവർക്ക് ഹജ്ജ് സർവീസ് കമ്പനി മാറുന്നതിനും അപേക്ഷ റദ്ദാക്കുന്നതിനും ഗാർഡിയൻ വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും രജിസ്റ്റർ ചെയ്ത കമ്പനികൾ അറിയുന്നതിനും ഹജ്ജിന് പോകുന്നതിനുള്ള സർട്ടിഫിക്കറ്റിനും ഔഖാഫ് മതകാര്യ മന്ത്രാലയം വെബ്സൈറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജിന് അപേക്ഷിച്ചവരിൽ നിന്നും മാനദണ്ഡങ്ങൾ പരിഗണിച്ചാകും അവസരം ലഭിക്കുന്നവരെ തെരഞ്ഞെടുക്കുക. മുതിർന്നവർ, അർബുദ രോഗികൾ, ഭിന്നശേഷിക്കാർ, ആദ്യമായി ഹജ്ജിന് പോകുന്നവർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കും. ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെടുന്നവരെ ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിൽ നിന്നും നേരിട്ട് ബന്ധപ്പെടും. രാജ്യത്തെ സ്വകാര്യ ഹജ്ജ് കമ്പനികളുമായി ഹജ്ജ് സേവനങ്ങൾക്കുള്ള ഈ കരാറുകളിലെത്തുന്നതിന് ദിവസം അനുവദിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഹജ്ജിന് അവസരം ലഭിക്കുന്നവർക്കുള്ള വാക്സിനേഷൻ ഉൾപ്പെടെ വരുന്ന മാസങ്ങളിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാകും. കാഴ്ച വൈകല്യമോ ശാരീരിക വൈകല്യമോ ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൂടെ ആളുകളെ അനുവദിക്കും. ഇലക്ട്രോണിക് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തവരിൽ നിന്നാകും അവരെ തിരഞ്ഞെടുക്കുക. അന്വേഷണങ്ങൾക്കും മറ്റു വിവരങ്ങൾക്കും ഔദ്യോഗിക ഓഫീസ് സമയത്ത് മതകാര്യ മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറായ 80008008 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വഴിയും അന്വേഷണങ്ങളും മറ്റും ഫയൽ ചെയ്യാവുന്നതാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.